പിന്നെ അതിനെ തുടർന്ന് വഅനഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹ ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, നമുക്ക് വിശദീകരിക്കാം. പിന്നെ തുടർന്ന് പറഞ്ഞത് എന്താണ് സൂറത്ത് താഹയിൽ? വഅനഖ്തർതുക, ഞാൻ താങ്കളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഫസ്തമിഅ ലിമാ യൂഹ, വഹി നൽകപ്പെടുന്നതിന് താങ്കൾ ഇസ്തമിഅ, കാത് കൊടുത്ത് കേൾക്കുക. ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന, ലാ ഇലാഹ ഇല്ലാ അന, പിന്നെ ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി കാര്യമാണ്. പക്ഷേ ഇത് ഇപ്പോൾ സൂറത്ത് താഹയിൽ സൂറത്ത് നംലിൽ ഈ വിഷയം പറയുമ്പോൾ ഇദ് ഖാല മൂസ ലി അഹ്ലിഹി ഇന്നി ആനസ്തു നാറ, അവിടുത്തെ അതുപോലെ തന്നെ സആതീകും മിൻഹാ ബിഖബസിൻ, സആതീകും അല്ലി ആതീകും എന്നാണ് അവിടെ പറയുന്നത്. സആതീകും മിൻഹാ ബിഖബരിൻ, അവിടെ ലഅല്ലി ആതീകും മിൻഹാ ബിഖബസിൻ ഔ അജിദു അലന്നാരി ഹുദ എന്നാണ്. ഹുദ ഖബറിനെ കുറിച്ച് അവിടെ രണ്ടാമത് പറഞ്ഞത്. ഇവിടെ സആതീകും മിൻഹാ ബിഖബരിൻ, ഖബർ ഞാൻ കൊണ്ടുവരാം എന്നാണ്. അവിടുന്ന് വല്ല നമുക്ക് വഴി അറിയണം. അപ്പോൾ വഴി അറിയാനുള്ള വൃത്താന്തം, വാർത്ത, അതേപോലെ തന്നെ നമുക്ക് പിന്നെ ചില വിവരങ്ങളൊക്കെ അറിയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഗൈഡ് ഉണ്ടല്ലോ. അപ്പോൾ ആ വിഷയം ആദ്യം പറയണത്. പിന്നെയാണ് പറയുന്നത് ഔ ആതീകും ബിശിഹാബിൻ ഖബസിൻ, തീ വേണം, അതേപോലെ തന്നെ തീക്കൊള്ളി വേണം, അതൊക്കെ അവർക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെയാണ് പറയുന്നത് ലഅല്ലക്കും തസ്തലൂൻ. ലഅല്ലക്കും തസ്തലൂൻ എന്നാണ് എന്താ? ഇവർക്ക് ചൂട് കൊള്ളണം, കാരണം അവർ തണുപ്പിലുമാണ് ഇരുട്ടിലാണ്. അപ്പോൾ ലഅല്ലക്കും തസ്തലൂൻ, നിങ്ങൾക്ക് ചൂട് കൊള്ളാൻ കുടുംബത്തോട്. അപ്പോൾ അവിടെ തീയിൻ്റെ വിഷയം പറയുന്നത് എപ്പോഴാണ്, എവിടെയാണ്? പിന്നെ രണ്ടാമതാണ്. പിന്നെ ഫലമ്മാ ജാഅഹ, ഫലമ്മാ ജാഅഹ, എന്താ ജാഅഹ എന്നാണ്? എന്താ? അതിൻ്റെ അടുക്കിലേക്ക് എത്തിയപ്പോൾ എന്നാണ്. ഏതിൻ്റെ അടുക്കലേക്ക്? ആ തീയിൻ്റെ അടുക്കലേക്ക്, നാറിൻ്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ അതാണ് ജാഅഹ. നൂദിയ, വിളിക്കപ്പെട്ടു. എന്താ വിളിക്കപ്പെട്ടത്? അംബൂരിക മംഫിന്നാർ, അംബൂരിക മംഫിന്നാർ, ആ നാറിൻ്റെ വട്ടത്തിലുള്ളവർ ബർക്കത്തരുളപ്പെട്ടവരാകുന്നു. അംബൂരിക മംഫിന്നാർ വമൻ ഹൗലഹ. അപ്പോൾ ആ നാറിൻ്റെ വട്ടത്തിൽ, ആ നാറിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, നമുക്ക് നാറ് നൂറ് ഉള്ളതും പിന്നെ നാറിൻ്റെ പ്രത്യേകതയാണെന്ത്? നാറ് കരിക്കും, ആളെ കരിക്കും. പിന്നെ തുഹരിഖ്, നാറ് കരിക്കും, നൂറ് നൽകും ചെയ്യും. തീൻ്റെ പ്രത്യേകത തന്നെ. അങ്ങനെ ഉള്ള നാറുണ്ട്, നൂറ് തരും കരിക്കും ചെയ്യും. അത് നമ്മളെ ദുനിയാവിലെ തീൻ്റെ പ്രത്യേകത തന്നെ. എന്നാൽ ചില നാറുണ്ട്, അതിൽ നൂറില്ല, പ്രകാശമല്ല, പക്ഷെ അത് തുഹരിഖ്, അതേത് നാറാ? ചില നാറിന് നൂറില്ല, വെളിച്ചല്ല. പിന്നെന്താ ഉള്ളത്? കരിക്ക് എന്നുള്ള പ്രത്യേകതയുള്ളൂ. അതേതാ? അതാണ് അള്ളാഹു മജിർന മിനന്നാർ. നരകത്തിയിൽ നൂറില്ല, പിന്നെന്തേ ഉള്ളൂ? അത് കരിക്കലേ ഉള്ളൂ. അള്ളാഹു മജിർന മിനന്നാർ. എന്നാൽ ഒരു നാറ് അതിൽ നൂറുണ്ട്, അത് ലാ തുഹരിഖ്, അതെന്ത് ചെയ്യൂല? കരിക്കൂല. അതേതാ? അതാണ് ഈ നൂറ്. ഈ നൂറ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഷജറയിൽ കണ്ട നൂറ്, അത് നാറ്, അത് നൂറാണ്. ഷജറയിൽ കണ്ട നാറ് അത് നൂറാണ്. അതെന്തില്ല, അതിലേക്ക് ചെല്ലുന്നതിനനുസരിച്ച് കണ്ടാ വൃക്ഷം തെളിയാണ് ചെയ്യണത്. വൃക്ഷത്തിൽ നാറ് അത് കൂടുന്നതിനനുസരിച്ച് വൃക്ഷം കത്തുകയാണ് വേണ്ടത്. പക്ഷെ ആ തീ എന്ത് ചെയ്യൂല? ലാ തുഹറിഖ്, അത് വൃക്ഷത്തെ കരിക്കണില്ല. മാത്രമല്ല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ തീയിലേക്ക് അടുക്കും തോറും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആശ്വാസമാണ്, പ്രതീക്ഷയാണ്, സുഖമാണ്. അപ്പോൾ ആ നാറിന് എന്തില്ല? ഈ സ്വഭാവമല്ല, കരിക്ക എന്നുള്ള സ്വഭാവമല്ല. അപ്പം അങ്ങനെ ഒരു നാറുണ്ട്. പിന്നെ നൂറില്ലാത്ത കരിക്കണ നാറുണ്ട്, അതാണ് നരകം. നൂറ് ഉണ്ട്, ഒപ്പം കരിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ അടുപ്പത്തൊക്കെ കത്തണ ഈ ദുനിയാവിന്റെ തീ. ഏതായാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട നൂറതാണ്. ആ വൃക്ഷം കൂടുതൽ തിളങ്ങുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അടുക്കുന്നതിനനുസരിച്ച് ദീപ്തി മാത്രമാണ്, എന്തില്ല, ചൂടില്ല. ആ നാർ. അപ്പോൾ ആ നാർ അതാണ് ഇവിടെ പറയുന്നത്. ഇന്നി ആനസ്തു നാറൻ ലഅലി ആതികും മിൻഹാ ബി ഖബരിൻ ഔ ആതികും ബി ശിഹാബിൻ ഖബസിൻ ലഅല്ലകും തസ്തലൂൻ. ഫലമ്മാ ജാഅഹ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ നാറിന്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ നൂദിയ മം ബൂരിക ഫിന്നാർ, ആ നാറിൽ ഉള്ളവൻ ബർക്കത്താക്കപ്പെട്ടിരിക്കുന്നു, അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നാറിലുള്ളതാരാ? നാറിലുള്ളത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. കാരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അതിലെത്തി, നാറിൽ എത്തി. പക്ഷേ ആ നൂറിന് നമ്മൾ പറഞ്ഞു ഈ സ്വഭാവമല്ല, ഏതേ ഉള്ളൂ, നൂറേ ഉള്ളൂ. വമൻ ഹൗലഹ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ നാറിലെത്തിയപ്പോഴത്തേക്ക് അവിടെ വേറെ ആളുകൾ എത്തിക്കണം. അതാരാ? മലക്കുകളാണ്. അല്ലെങ്കിൽ ആ നാറിന്റെ ചുറ്റുവട്ടത്താണ് ആറിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബ മക്കളുള്ളത്. അവർ അവിടെയുള്ള മലക്കുകൾ അവരൊക്കെയും ഭൂരികമം ഫിന്നാർ, അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയുന്നത്. പിന്നെ ഫലമ്മ അതഹ നൂദിയ അംബൂരികമം ഫിന്നാർ വമൻ ഹൗലഹ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ. ചിലർ പറഞ്ഞത് ആ നാറിൽ അവിടെ ഉണ്ടായിരുന്നത് അള്ളാഹുവാണ്. ഭൂരികമം ഫിന്നാർ എന്ന് പറഞ്ഞത് നാറിലുള്ള അള്ളാഹു ബർക്കത്താക്കപ്പെട്ടിരിക്കുന്നത് ശരിയല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അവതരിച്ചു എന്നുള്ളത് ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അർശിന്മേലാണ്. അവൻ ഇങ്ങനെ സൃഷ്ടികളിൽ അവതരിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രത്യേകതയല്ല. അതുകൊണ്ട് അള്ളാഹ് എന്ന് പറയാവതല്ല. പിന്നെ അവിടെ ഉള്ളത് ആരാണ്? മൂസയാണ്, പിന്നെ മലക്കുകളാണ്, പിന്നെ മൂസാന്റെ കുടുംബമാണ്. അവരാണ് അനുഗ്രഹിക്കപ്പെട്ടത് എന്നാണ്. അതാണിപ്പോൾ സൂറത്ത് നംലിൽ ഈ വിഷയത്തിൽ.